ഇരുചക്രവാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ കാഞ്ഞങ്ങാട്ടെ ഓട്ടോമൊബൈൽസ് ഉടമ കുഞ്ഞിരാമന്റെ പുതിയ കണ്ടുപിടുത്തം. വാഹനാപകടങ്ങളിൽ ഭൂരിഭാഗവും ഇരുചക്രവാഹനങ്ങളുടെ അമിത വേഗതയാണെന്ന കണക്കുകളാണ് ഈ പഴയ അഞ്ചാം ക്ലാസ്സുകാരനെ വേഗപ്പൂട്ടിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്.
വാഹനാപകടങ്ങളിൽ ഭൂരിഭാഗവും ഇരുചക്ര വാഹനങ്ങളുടെ അമിത വേഗത മൂലം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇതിന് കടിഞ്ഞാണിടാൻ പാകത്തിലുള്ള സംവിധാനങ്ങളോ നടപടികളോ നാളിതുവരെയായി ഏർപ്പെടുത്താൻ സർക്കാരുകൾക്കായിട്ടില്ല. വൻകിട വാഹനങ്ങൾക്ക് വേഗപ്പൂട്ട് ഘടിപ്പിക്കാൻ നിയമം മൂലം അനുശാസിച്ച് മേനി നടിക്കുന്ന അധികാരികൾ ഇരുചക്ര വാഹനങ്ങൾക്കുള്ള വേഗപ്പൂട്ട് നിലവിൽ ലഭ്യമല്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കാഞ്ഞങ്ങാട് കാവിലമ്മ ഓട്ടോമൊബൈൽസ് ഉടമയായ കുഞ്ഞിരാമൻ അനുഭവത്തിന്റെ കരുത്തിൽ ഉണ്ടാക്കിയെടുത്ത പുതിയ കണ്ടുപിടുത്തവുമായി രംഗത്ത് വന്നത്. ഇദ്ദേഹം കണ്ടുപിടിച്ച ടൂ വീലർ സ്പീഡ് ഗവർണർ ഉപയോഗിച്ച് ഏതു തരത്തിലുള്ള ഇരുചക്ര വാഹനങ്ങളുടെയും വേഗത നിയന്ത്രിക്കാൻ എത്ര വേഗതയിൽ വേണമെങ്കിലും മുൻകൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ കഴിയുമെന്നതും പ്രത്യേകത തന്നെ. 2 മണിക്കൂർ നേരത്തെ സമയം കൊണ്ട് ഘടിപ്പിക്കാവുന്ന ഈ യന്ത്രത്തിന് നിലവിൽ 2000 രൂപയോളം ചെലവ് വരുന്നുണ്ട്. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുകയാണെങ്കിൽ ചിലവ് 1500 രൂപയായി ചുരുക്കാം. വേഗതയിൽ ഹരം കൊള്ളുന്ന പുതിയ തലമുറ ഇത് ഘടിപ്പിക്കാൻ താല്പര്യം കാണിക്കില്ലെന്നും അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളാണ് ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കേണ്ടതെന്നും വർക്ക്ഷോപ്പ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ കൂടിയായ കുഞ്ഞിരാമൻ പറഞ്ഞു. ഇരുചക്ര വാഹനാപകടങ്ങളുടെ ക്രമാതീതമായ വർധനവ് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുമ്പോൾ ഇനിയൊരു ചെറുപ്പക്കാരനും അമിത വേഗത മൂലം അപകടങ്ങളിൽപ്പെടാതിരിക്കാൻ ഓരോ രക്ഷിതാക്കളും മുന്നോട്ട് വരണമെന്നും കുഞ്ഞിരാമൻ പറയുന്നു.
18-നും 25-നും മധ്യ പ്രായമുള്ള കുട്ടികൾ ഓവർ സ്പീഡ് കൊണ്ട് എത്രയോ കുട്ടികൾ ഇന്ന് മരണമടയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ നമ്മൾക്കാവുന്നില്ല? ആവണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്പീഡ് ബ്രേക്കറിൻ്റെ ഒരു പരിപാടി തുടങ്ങിയത്. അത് എന്തോ അത് വിജയിച്ചിട്ടുണ്ട്. അത് എല്ലാവരും അത് ഉപയോഗിച്ച് നമ്മളുടെ ഇന്നുള്ള അപകടങ്ങളിൽ ടൂ വീലേഴ്സ് ഓവർ സ്പീഡ് കൊണ്ട് തന്നെ ഒരു മരണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കി ചെയ്തത്. ഇതിപ്പോ ഞാൻ കണ്ടുപിടിച്ച സാധനം ഒരു ചെറുപ്പക്കാരായ ഒരു കുട്ടികളോട് ഇത് ഫിറ്റാക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് അവർ ഫിറ്റാക്കൂല. കാരണം അവർക്ക് സ്പീഡ് 140 സ്പീഡിൽ 160 എങ്ങനെ ആക്കണം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ചെറുപ്പക്കാരായ കുട്ടികൾ. അതുകൊണ്ട് വാഹനം മേടിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ കുട്ടികൾക്ക് വാഹനം മേടിച്ച് കൊടുക്കുമ്പോൾ വാഹനം മേടിച്ച് കൊടുക്കുന്ന ഒപ്പം തന്നെ ഈ ഒരു സ്പീഡ് ബ്രേക്കറും കൂടി ഫിറ്റാക്കി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പരിചയസമ്പന്നത മുതൽക്കൂട്ടാക്കി ഇതിനു മുമ്പും കുഞ്ഞിരാമൻ പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്. 2000-ൽ ലാംബ്രട്ട ഓട്ടോറിക്ഷകൾക്ക് ഇലക്ട്രോണിക് കോയിൽ ഘടിപ്പിക്കാനുള്ള കണ്ടുപിടുത്തം ഏറെക്കാലം കാഞ്ഞങ്ങാട്ടെയും സമീപപ്രദേശങ്ങളിലെയും വാഹനങ്ങൾക്ക് ഉപകാരമായിരുന്നു. നെല്ലിക്കാട് സ്വദേശിയായ കുഞ്ഞിരാമന്റെ വിദ്യാഭ്യാസം വെറും 5ാം ക്ലാസ് മാത്രമാണ് എന്നറിയുമ്പോഴാണ് അദ്ദേഹം നടത്തുന്ന ഓരോ കണ്ടുപിടുത്തങ്ങളുടെയും മഹത്വം വർദ്ധിക്കുന്നത്. News bureau, Kanhangad.